കേരളം വിദ്യാഭ്യാസപരമായിട്ട് വളരെ മുൻപന്തിയിലാണ്. എന്നാൽ വൈകാരിക പക്വത നമ്മുടെ ഇടയിൽ വളരെ കുറവാണ്. വൈകാരിക പക്വത കുറവ് എന്ന് പറയുമ്പോൾ ആരോഗ്യപരമായ രീതിയിൽ വികാരത്തെ കൈകാര്യം ചെയ്യുവാനുള്ള നമ്മുടെ കഴിവ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ മാനസിക ആരോഗ്യം താണുകൊണ്ടിരിക്കുന്നോ എന്ന് സംശയിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കാറിൽ പോകുമ്പോൾ ഈ ട്രാഫിക് ലൈറ്റൊക്കെ ഇടയ്ക്കുണ്ടാകും, ട്രാഫിക് സിഗ്നൽ. ട്രാഫിക് സിഗ്നലിന് കിട്ടുന്നതിന് വേണ്ടി നമ്മളൊരു സ്ഥലത്ത് നിർത്തിയെന്ന് വയ്ക്കുക. നമ്മുടെ മുൻപിൽ കുറേ കാറുകൾ കാണും. നമ്മൾ നിർത്തിയതിന് ശേഷം പിന്നീട് വന്ന കാറുകൾ നമ്മുടെ പിൻപിൽ കാണും. അപ്പം റെഡ് സിഗ്നലായിരിക്കുന്നിടത്തോളം കാലം നമുക്ക് മുൻപോട്ട് പോകാൻ ഒക്കത്തില്ലല്ലോ, അവിടെ നിർത്തും. ഒരല്പസമയം കഴിയുമ്പോൾ അവിടെ കിടക്കുന്ന ഏതോ ഒരു കാറിൽ നിന്ന് ഒരു നല്ല ഹോണടിയുടെ ശബ്ദം കേൾക്കാം. അല്പം കഴിയുമ്പോൾ മറ്റൊരു കാറിൽ നിന്ന് ഹോണിൻ്റെ ശബ്ദം കേൾക്കാം. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ മിക്കവാറും കാറുകളെല്ലാം ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കേൾക്കാം. ഈ ട്രാഫിക് ലൈറ്റിൻ്റെ അവിടെ വണ്ടി നിർത്തുമ്പോൾ ഏതായാലും മുന്നോട്ട് പോകാനൊക്കത്തില്ല. പിന്നെ എന്തിനാണ് നമ്മുടെ ആൾക്കാർ ഈ ഹോൺ അടിക്കുന്നത്? ഈ ഹോണടി നമ്മുടെ ദേശത്ത് മാത്രമേ കേൾക്കാനൊക്കത്തുള്ളൂ കേട്ടോ. മറ്റ് വിദേശ രാജ്യങ്ങളിൽ പോയാൽ ഇങ്ങനെയുള്ള ഹോണടിയൊന്നും കേൾക്കാനൊക്കത്തില്ല. നമുക്ക് മുന്നോട്ട് പോകാൻ ഒക്കത്തില്ലെന്നറിയാം, അവിടെ നിൽക്കുകയാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ഹോൺ അടിക്കുന്നത്? അല്പസമയം കഴിയുമ്പോൾ പച്ച വെളിച്ചം തെളിഞ്ഞു, നമുക്ക് മുൻപോട്ട് പോകാനുള്ള സിഗ്നൽ കിട്ടി. ആ സിഗ്നൽ അങ്ങോട്ട് കിട്ടുകയും ഹോണടിയുടെ ബഹളമാ പിന്നീട് എല്ലാ വണ്ടിക്കാരും ഹോണടിക്കുക. അതെന്തിനാ? സിഗ്നൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ മുൻപിൽ നിൽക്കുന്ന വണ്ടികൾ മുന്നോട്ട് മൂവ് ചെയ്ത് തുടങ്ങി, അത് നമുക്കറിയാം. പിന്നെ നമ്മളെന്തിനാ ഈ ഹോൺ അടിക്കുന്നേ?
നമുക്കറിയാം അതിൻ്റെ പിറകെ പോകാനൊക്കത്തുള്ളൂ എന്നൊക്കെ നമുക്കറിയാം, എങ്കിൽ തന്നെ നമ്മൾ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും. ഇത് ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ വൈകാരിക പക്വതയില്ലായ്മയാണ് ഇത് കാണിക്കുന്നത്. നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാകും, ആങ്സൈറ്റി ഉണ്ടാകും, പെട്ടെന്ന് പോകാനുള്ളൊരു ധൃതി ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ ഈ ഹോണടിയിലൂടെയാണ് വെളിയിൽ കാണിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പക്വതയില്ലായ്മയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ മറ്റ് പല രംഗങ്ങളിലും നമ്മുടെ വൈകാരിക പക്വതയില്ലായ്മ ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യന് അന്ന് അയാളുടെ ബോസ് എന്തോ ചില വഴക്ക് പറഞ്ഞു. ഈ വഴക്ക് കേട്ടപ്പോഴത്തേക്ക് ഈ മനുഷ്യൻ ആകപ്പാടെ അസ്വസ്ഥനായി, മോശമായിപ്പോയി, നാണംകേടായിപ്പോയി. തിരിച്ച് ബോസിനോട് ദേഷ്യം പ്രകടിപ്പിക്കാനൊക്കെയില്ല, ഉള്ളിൽ ഒതുക്കി. ആ ദേഷ്യവും കൊണ്ട് അയാൾ വൈകിട്ട് വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ ഭാര്യ ഒരു കപ്പ് ചായ എടുത്തുകൊണ്ട് വന്നു. ഈ ദേഷ്യത്തിൽ അയാൾ പറഞ്ഞു, ആ ചായ അവിടെ കാണാൻ വെച്ചാൽ എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ കുടിച്ചോളാം. തികച്ചും വ്യത്യസ്തമായൊരു പ്രതികരണം കേട്ടപ്പോൾ ഈ ഭാര്യയ്ക്ക് ആകപ്പാടെ വല്ലാത്ത വിഷമം. ഇങ്ങേരെന്താ ഇങ്ങനെ ഇന്ന് പ്രതികരിക്കുന്നത്? അവർക്കും വല്ലാത്തൊരു ദേഷ്യം അയാളോടുണ്ടായി. ആ ദേഷ്യത്തോടുകൂടെ ഭാര്യ അടുക്കളയിലോട്ട് പോകുന്ന വഴിക്കാണ് മൂത്ത മകന് ടി വിയുടെ മുൻപിലിരുന്ന് TV കാണുന്നത് കണ്ടു. ദേഷ്യത്തിൽ പോയ ഈ ഭാര്യ ഓടിച്ചെന്ന ആ ചെറുക്കൻ്റെ ചെവിക്ക് പിടിച്ച് ഒരു തിരുമ കൊടുത്തു. TV കണ്ടോടാ, നിനക്ക് പഠിക്കാനൊന്നുമില്ലല്ലോ, TV കണ്ടോടാ, അതിലെ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അവനോട് ദേഷ്യപ്പെട്ടു. അവൻ്റെ ചെവിക്ക് തിരുമ്പ് കിട്ടിയപ്പോൾ അവന് വേദനിച്ചു. അവൻ വലിയ വായിൽ കരയുവാൻ തുടങ്ങി. ഈ കരച്ചിൽ കേട്ടോണ്ട് ഇളയ ചെറുക്കൻ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നു. മൂത്ത പിള്ളേർ കരയുന്നത് ഇളയ പിള്ളേർക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇളയവൻ വന്ന് ഇവനെ കളിയാക്കാനായിട്ട് അവൻ്റെ മുൻപിൽ വന്ന് നിന്നു. ഇത് കണ്ടപ്പോൾ മൂത്ത ചെറുക്കന് ദേഷ്യം വന്നിട്ട് അവൻ ഇളയ ചെറുക്കനിട്ട് ഒരടി കൊടുത്തു. ഇളയ ചെറുക്കൻ കരയാൻ തുടങ്ങി. ഇപ്പോൾ ആ വീട് മുഴുവനും മൊത്തം കരച്ചിലാ. ഇളയ ചെറുക്കൻ കരയുന്നു, മൂത്ത ചെറുക്കൻ കരയുന്നു, അമ്മ ദേഷ്യപ്പെട്ട് അടുക്കളയിൽ നിൽക്കുന്നു, അപ്പൻ ദേഷ്യപ്പെട്ട് ചായ കുടിക്കാതിരിക്കും. എന്താ ഇതിൻ്റെ കാരണം?
തൻ്റെ ബോസ് ഏതോ ഒരു കാര്യത്തിന് തന്നെ വഴക്ക് പറഞ്ഞു, അല്ലെങ്കിൽ തൻ്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ചു. തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ ഈ മനുഷ്യൻ അവനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഞാൻ മോശമായിപ്പോയി, നാണക്കേടായിപ്പോയി, ഞാൻ ചെറുതായിപ്പോയി. അവന് വല്ലാതെ അവനെക്കുറിച്ച് തന്നെ ഒരു അവജ്ഞ തോന്നി, സ്വയം വിലയില്ലായ്മ. അതിൽ നിന്ന് അവന് ബോസിനോട് ദേഷ്യം തോന്നി. ആ ദേഷ്യം കൊണ്ടുവന്ന് വീട്ടിൽ പകർന്ന് വീട്ടുകാരെല്ലാവരും അതിൻ്റെ അനന്തരഫലം അനുഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഒരു സർക്കുലർ കോസാലിറ്റി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഒരാളുടെ അസ്വസ്ഥത ഈ വീടിനെ മുഴുവനും ബാധിക്കുന്നു. വൈകാരികമായി അപക്വമായ നമ്മുടെ പ്രവർത്തനങ്ങളും അതിൻ്റെ എക്സ്പ്രഷനും ഒക്കെ ഏതെല്ലാം മേഖലകളിൽ അതിൻ്റെ ദുരന്ത അനുഭവങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന ആ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇമോഷണൽ ഇൻ്റലിജൻസ് എന്തുവാ? ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ, ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വികാരങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്ത് മനസ്സിലാക്കുകയും അതിനെ മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്ന അനുഭവം. അപ്പോൾ എന്നിലെ വികാരം എന്താണോ ആ വികാരത്തെ ഞാൻ മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് അതിനെ ഞാൻ കൈകാര്യം ചെയ്യുക, ആരോഗ്യപരമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുക. ഇതാണ് ഇമോഷണൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത്. ഇന്ന് വളരെ അധികം പ്രാധാന്യത്തോടുകൂടെ പഠിക്കുന്ന ഒരു വിഷയമാണ് ഇമോഷണൽ ഇൻ്റലിജൻസ്. നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് വികാരങ്ങളൊക്കെ ഉണ്ടാകാം. ആ വികാരങ്ങളുണ്ടായാൽ എന്നിൽ ഇന്ന വികാരമുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഒന്നാമത്തെ ഒരു പടി എന്ന് പറയുന്നത് അതിന് സെൽഫ് അവയർനെസ് എന്നാണ് പറയുന്നത്. സെൽഫ് അവയർനെസ്. സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞാൽ എന്നിലുള്ള എൻ്റെ വികാരത്തെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുക, ഞാൻ അതിനെ ബോധ്യപ്പെടുക.
ഇപ്പോൾ ദേഷ്യപ്പെട്ടിരിക്കുന്ന ഒരാളോട് നീ വല്ലാതെ ദേഷ്യപ്പെട്ടാണല്ലോ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചോദിക്കുക, ആര് ദേഷ്യപ്പെട്ടു? എനിക്ക് ദേഷ്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സാധാരണ ആളുകളുടെ മറുപടി. വല്ലാതെ ഭയപ്പെട്ടിരിക്കുന്ന ഒരാളിനോട് എന്താ വല്ലാത്തൊരു ഭയം കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ, എനിക്കെങ്ങും ഭയമൊന്നുമില്ല, ആര് ഭയപ്പെട്ടു? സങ്കടത്തോട് കരയാൻ പോകുന്ന ഒരാളെ കണ്ട് നീ വല്ലാതെ സങ്കടപ്പെട്ട് കരയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ, ഞാൻ സങ്കടപ്പെട്ടൊന്നുമില്ല, ഞാൻ കരഞ്ഞൊന്നുമില്ല. എങ്ങനെയോ നമ്മളുടെ വികാരങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നതിന് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആ വികാരങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിനെ എനിക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള നമ്മുടെ കഴിവ് നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. Be aware of your feelings. നമ്മുടെ ഫീലിങ്ങിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫീലിങ്സിനെ നമ്മളിൽ നിന്ന് വേറിട്ട് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ഫീലിങ്സിനെ വേറിട്ട് കാണുമ്പോഴാണ് ആ വികാരത്തെ നമുക്ക് ആരോഗ്യപരമായ രീതിയിൽ കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ പടി, be aware of your feelings. നമ്മുടെ വികാരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. വികാരങ്ങളെ മനസ്സിലാക്കി നമ്മിൽ നിന്ന് ആ വികാരത്തെ വേർതിരിക്കുക. ആ വികാരത്തെ നമ്മൾ വേർതിരിച്ച് കഴിയുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കണം, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്? അതിൻ്റെ കാരണം എന്നാ? ആ ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. നമ്മുടെ ചിന്തയാണ് ആ വികാരത്തിലേക്ക് നമ്മെ നയിച്ചതെന്ന് നമുക്ക് മനസ്സിലാകും. ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു ഉദാഹരണത്തിൽ ബോസ് തൻ്റെ കീഴ്ജീവനക്കാരെ കറക്റ്റ് ചെയ്യാന്ന് പറയുന്നത് ബോസിൻ്റെ ഒരു ജോലിയാണ്. ചില കാര്യത്തിൽ ശകാരിച്ചെന്ന് പറയാം, ചില കാര്യത്തിൽ വഴക്ക് പറഞ്ഞു എന്ന് വരാം. അപ്പോൾ ബോസ് ശകാരിച്ചപ്പോൾ ഈ മനുഷ്യൻ ചിന്തിച്ചതെന്താ? ഷേ, ഞാൻ മോശമായിപ്പോയി, ബോസിൻ്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ലാതായിപ്പോയി, ഞാൻ കഴിവ് കെട്ടവനായിപ്പോയി, ഞാൻ വിലയില്ലാത്തവനായിപ്പോയി, ഞാൻ നാണം കെട്ടുപോയി. ഇതൊക്കെ ആരാ പറഞ്ഞത്? ബോസ് ഇതൊന്നും പറഞ്ഞില്ല. ജോലി കാര്യത്തിലുള്ള ചില കാര്യങ്ങളിൽ ചില കറക്ഷൻസ് ബോസ് വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ മനുഷ്യൻ സ്വയം ചിന്തിക്കുകയാണ്, ഞാൻ അങ്ങനെ ആയിപ്പോയി, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഞാൻ ചെറുതായിപ്പോയി, ഞാൻ മോശമായിപ്പോയി എന്ന് സ്വയം ചിന്തിക്കുക. ആ ചിന്തയാണ് അവനെ ദേഷ്യത്തിലേക്കും തുടർന്ന് വിഷാദത്തിലേക്കും ദുഃഖത്തിലേക്കുമൊക്കെ അവനെ നയിച്ചത്. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് എന്ന് നമ്മൾ ഒന്ന് ആലോചിച്ചാൽ നമ്മുടെ ചിന്തയാണ് ആ രീതിയിലുള്ള ഫീലിംഗ് നമുക്ക് തന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, എൻ്റെ ഈ വികാരങ്ങൾ, എൻ്റെ ഈ ചിന്തകൾ എന്നെ എന്തുമാത്രം ബാധിക്കുന്നുണ്ട് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. എൻ്റെ ദേഷ്യമാണെങ്കിൽ, എൻ്റെ ദുഃഖമാണെങ്കിൽ, എൻ്റെ ഭയമാണെങ്കിൽ ഇത് എങ്ങനെയാണ് ബാധിക്കുന്നത്? എൻ്റെ എഫിഷ്യൻസിയെ ബാധിക്കുന്നുണ്ടോ? എൻ്റെ വ്യക്തിത്വത്തെ ബാധിക്കുന്നുണ്ടോ? എൻ്റെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടോ? നമ്മളൊന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് സെൽഫ് അവെയർനെസ് എന്ന് പറയുമ്പോൾ എൻ്റെ വികാരങ്ങളെ ഞാനൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനെ മോണിറ്റർ ചെയ്യാനായിട്ട് ഞാൻ മനസ്സിലാക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കാരണം കണ്ടെത്തുവാനും ഇത് എന്നെ എന്തുമാത്രം ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തുടർന്ന് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ രണ്ടാമത്തെ പടി എന്ന് പറയുന്നത് അതിന് സെൽഫ് മാനേജ്മെൻറ്റ് എന്നാണ് പറയുന്നത്. സെൽഫ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വികാരങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ ചിന്തയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ അത് വളരെ നോർമലാണ്. നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ചുള്ള വികാരങ്ങൾ നമുക്കുണ്ടാകും. എന്നാൽ ആ വികാരങ്ങളെ ആരോഗ്യപരമായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനുള്ള നമ്മുടെ കഴിവ്, ആ വികാരങ്ങളെ ആരോഗ്യപരമായ രീതിയിൽ ഹാൻഡിൽ ചെയ്യുവാനായിട്ടുള്ള കഴിവ്, അതാണ് സെൽഫ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ വികാരങ്ങളെ ആരോഗ്യപരമായ രീതിയിൽ ഹാൻഡിൽ ചെയ്യുവാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മുടെ വികാരങ്ങളെ ആരോഗ്യപരമായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. നമുക്കറിയാം, നമ്മുടെ ഒരു കൾച്ചറൽ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ ആണുങ്ങൾ, പുരുഷന്മാർ വികാരങ്ങളെ സപ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അത് ഏത് വികാരമായാലും നമ്മളതങ്ങ് സപ്രസ് ചെയ്യും. വികാരങ്ങൾ നമ്മൾ സപ്രസ് ചെയ്യുമ്പോൾ ആ വികാരം പോയി എന്ന് നമ്മൾ ധരിക്കരുത് കേട്ടോ. കാരണം സപ്രസ് ചെയ്ത വികാരം അനാരോഗ്യപരമായ രീതിയിൽ വെളിയിൽ വരും. ഉദാഹരണത്തിന്, നമ്മൾ കുറേ നാളുകൾ നമ്മുടെ ദേഷ്യം ഉള്ളിൽ ഒതുക്കി വെച്ചാൽ അത് വെളിയിലെ ഡിപ്രഷനായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒതുക്കി വയ്ക്കുന്ന വികാരങ്ങൾ അനാരോഗ്യപരമായ രീതിയിൽ പിന്നീട് വെളിയിൽ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വികാരങ്ങൾ ഒതുക്കി വയ്ക്കുന്നത് ആരോഗ്യപരമായൊരു സമീപനമല്ല. പിന്നെയോ നമ്മുടെ വികാരങ്ങൾ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള രീതിയിൽ, ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ അത് നമ്മൾ എക്സ്പ്രസ് ചെയ്യണം. ആ വികാരങ്ങളെ നമ്മൾ ഹാൻഡിൽ ചെയ്യുവാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം.
ഏതോ കാരണത്താൽ ജോലിയിൽ നിന്ന് ഒരു പയ്യനെ പിരിച്ചുവിട്ടു. ഗൾഫ് കൺട്രീസിലും മറ്റും ഏത് നിമിഷവും ജോലിയിൽ നിന്നൊക്കെ പിരിച്ചുവിടുവാനുള്ള സാധ്യതകളുണ്ടെന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ചുള്ള വലിയൊരു ആങ്സൈറ്റി പല ആളുകൾക്കുമുണ്ട്. ഒരു പയ്യനെ ഇങ്ങനെ പിരിച്ചുവിട്ട് കഴിഞ്ഞപ്പോൾ അവൻ ചിന്തിക്കുകയാണ്, പോയി എൻ്റെ ജീവിതം തകർന്നു, എന്നെ കൊള്ളാഞ്ഞിട്ടല്ലേ പിരിച്ചുവിട്ടത്, ഇനി എന്നെ എന്തിനു കൊള്ളാം, എനിക്ക് എവിടെ വേറെ ജോലി കിട്ടും, എൻ്റെ വീട്ടിൻ്റെ അവസ്ഥയൊക്കെ എന്തായിത്തീരും, സാമ്പത്തികമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകും, ആകപ്പാടെ തകർന്നു. ആകപ്പാടെ തകർന്നു എന്ന് ചിന്തിക്കുമ്പോൾ അവന് ഇനി മുൻപോട്ട് പോകുവാനായിട്ടുള്ള പ്രചോദനമില്ല. അങ്ങനെ വരുമ്പോഴാണ് എന്നാൽ പിന്നെ എന്തിനാ ജീവിക്കുന്നത്, ആത്മഹത്യ ചെയ്തേക്കാമെന്ന് ചിന്തിക്കുന്നത്. ഒരു ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടപ്പോൾ അവനുണ്ടായ വികാരങ്ങൾ അവൻ്റെ ചിന്തയിൽ നിന്ന് ഉടലെടുത്തതാണ്. ആ വികാരങ്ങൾ, ആ ചിന്തകൾ അവനെ കൊണ്ട് എത്തിച്ചത് ഇനിയും ജീവിതം തുടർന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരവസ്ഥയിലേക്കാണ്. അതാണ് അവനെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. പരീക്ഷയിലൊക്കെ തോൽക്കുന്ന പല കുഞ്ഞുങ്ങൾ പരീക്ഷയ്ക്ക് തോറ്റു കഴിയുമ്പോൾ അവർ ചിന്തിക്കുന്നത് എന്നാ, ഞാൻ മണ്ടനാ അല്ലെ മണ്ടിയാ, എനിക്ക് ജയിക്കാനൊന്നും ഒക്കത്തില്ല, എല്ലാവരുടെയും മുൻപിൽ ഞാൻ പരാജിതനായിപ്പോയി, മോശമായിപ്പോയി, നാണം കെട്ടുപോയി, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ആ കുഞ്ഞുങ്ങൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പോൾ ആരോഗ്യപരമായ രീതിയിൽ നമ്മുടെ വികാരങ്ങളെ എക്സ്പ്രസ് ചെയ്യുവാനും അതിനെ ഹാൻഡിൽ ചെയ്യുവാനും നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളത് ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പം നമ്മുടെ സെൽഫ് അവയർനെസ്, സെൽഫ് മാനേജ്മെൻറ്റ്, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ സോഷ്യൽ അവയർനെസ് എന്ന് പറയുന്നത്. സോഷ്യൽ അവയർനെസ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കാനായിട്ടുള്ള നമ്മുടെ കഴിവ് കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരാൾ ഈ ഓരോ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അല്ലെ വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യുമ്പോൾ ആ വികാരങ്ങൾ എന്താകുന്നു എന്നുള്ളത് മനസ്സിലാക്കുവാനും ആ ആളിനെ മനസ്സിലാക്കുവാനുമായിട്ടുള്ള നമ്മുടെ ഒരു കഴിവ്, അതിനാണ് സോഷ്യൽ അവയർനെസ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അവരുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യുവാനായിട്ട്, അവരുമായിട്ട് ബന്ധപ്പെടുവാൻ സാധിക്കും.
മറ്റുള്ളവരുടെ വികാരങ്ങളോടുള്ള നമ്മുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരാൾ ദുഃഖിച്ചിരിക്കുകയാണെന്ന് വയ്ക്കുക, ഒരു ദുഃഖഭാവം ഒരാളിൽ കണ്ടു. അപ്പം നമ്മൾ എന്നിട്ട് ആളിനോട് പറയുകയാണ്, നീ എന്തിനാ വെറുതെ ദുഃഖിച്ചിരിക്കുന്നേ, നിൻ്റെ ജീവിതം ഇങ്ങനെ ദുഃഖിച്ചിരുന്ന് കളയാനുള്ളതാണോ എന്ന് പറഞ്ഞാൽ ആ ആളിനെ വേണ്ട രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന അർത്ഥം. ഒരാൾ ദേഷ്യപ്പെട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ചെന്നിട്ട് എന്തിനാണ് നീ ദേഷ്യപ്പെടുന്നത്, ദേഷ്യം കൊണ്ട് വല്ല കാര്യവും സാധിക്കാനുണ്ടോ എന്ന് പറഞ്ഞാൽ ആ ആളിനെ വേണ്ട രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഒരാൾ ഭയപ്പെട്ടിരിക്കുമ്പോൾ എന്തിനാ നീ ഇങ്ങനെ വെറുതെ ഭയപ്പെട്ടിരിക്കുന്നത്, നല്ല ധൈര്യത്തോടെ ഇരിക്കടാ എന്ന് പറഞ്ഞാൽ ആ ആളിനെ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന അർത്ഥം. അപ്പം നമ്മുടെ ഒരു സോഷ്യൽ അവയർനെസ് എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമ്മുടെ പ്രതികരണം. ആ പ്രതികരണത്തിന് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് എമ്പതിക് റെസ്പോൺസ് എന്നതിന് പറയുന്നത്. എമ്പതിക് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ആ ആള് മനസ്സിലാക്കുന്ന രീതിയിൽ അതിനെ നമ്മൾ ഉൾക്കൊള്ളുന്നതാണ്. ആ ആളിൻ്റെ ചിന്തകളും വികാരങ്ങളും അനുഭവങ്ങളും അവരെ പോലെ തന്നെ നമ്മൾ ഉൾക്കൊള്ളുന്ന അനുഭവം, അതിനാണ് എമ്പതി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദുഃഖത്തോടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുക്കൽ ചെന്ന് നീ എന്തിനാ ദുഃഖിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് എമ്പതിയല്ല. ദുഃഖത്തോടെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുക്കൽ ചെന്നിട്ട് നീ വല്ലാതെ ദുഃഖിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ നിൻ്റെ മുഖത്ത് നിന്ന് മനസ്സിലാക്കുന്നത്, നിനക്കതിൻ്റേതായ കാരണം കാണും ദുഃഖിക്കാനായിട്ട്, അത് എന്നോടൊന്ന് ഷെയർ ചെയ്യുന്നതിൽ നിനക്ക് വിരോധമില്ലെങ്കിൽ ഞാനത് കേൾക്കാം എന്ന് പറയുമ്പോൾ ആ ആളിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുക, ആ ആളിനെ വേണ്ട രീതിയിൽ നമ്മൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും ഒരു തന്മയീ ഭാവത്തിൽ, അതാണ് എമ്പതി റെസ്പോൺസ് എന്ന് പറയുന്നത്, ഒരു തന്മയീ ഭാവത്തിൽ അതിനോട് പ്രതികരിക്കാനുള്ള കഴിവും ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ഭാഗമാണ്. നാലാമതായിട്ട് ഒരു റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പടിയാണ്. റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആരോഗ്യപരമായ രീതിയിൽ മറ്റുള്ളവരുമായിട്ട് റിലേറ്റ് ചെയ്യുവാനുള്ള, ബന്ധപ്പെടുവാനുള്ള കഴിവ്. അവരുടെ വികാരങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നു, എമ്പതിക്ക് റെസ്പോൺസ് കൊടുക്കുന്നു, അവരുമായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യുന്നു. അവരുമായിട്ട് റിലേറ്റ് ചെയ്യുമ്പോൾ അവരെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും.
അതാണ് ഈ റിലേഷൻഷിപ്പിലൂടെ സാധിക്കുന്നത്. നമ്മിലൂടെ മറ്റുള്ളവർ മോട്ടിവേറ്റഡ് ആകണം. നമ്മൾ മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷനായിട്ട് മാറണം. അപ്പോഴാണ് അവരുടെ വളർച്ച നമ്മിലൂടെ നടക്കുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഗതി, ഈ വൈകാരികമായിട്ടുള്ള പക്വത, ഇമോഷണൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ഭാഗമാണ് വൈകാരിക പക്വത. ഇത് നമുക്കുണ്ടാകണം. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. കുഞ്ഞുങ്ങളിത് പഠിച്ചു തുടങ്ങേണ്ടത് ഭവനത്തിൽ നിന്നാണ്. അത് ഭവനത്തിൻ്റെ അന്തരീക്ഷമാണ് വൈകാരിക പക്വത ഉണ്ടാക്കേണ്ടത്. എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പിതാവ്, അല്ലെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മാതാവ്, അല്ലെങ്കിൽ പിള്ളേരെ എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷം, ഈ ഭവനത്തിൽ എങ്ങനെയാണ് വൈകാരിക പക്വത ഉണ്ടാകുന്നത്? അവിടെ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് വൈകാരിക പക്വത ഉണ്ടാകുന്നത്? കുടുംബനാഥൻ കാമായിട്ട് ശാന്തമായിട്ട് ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ആ കുടുംബത്തിലുള്ളവരൊക്കെ ശാന്തമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് പഠിക്കും. നമ്മുടെ കുഞ്ഞ് അഥവാ നമ്മളോടൊന്ന് ദേഷ്യപ്പെട്ടാൽ, അപ്പനോടാന്നോടാ നീ ദേഷ്യപ്പെടുന്നത്, അമ്മയോടാന്നോടാ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ച് അവനെ നമ്മൾ വഴക്ക് പറയും. ഇവർ പിന്നെ എവിടാ ദേഷ്യപ്പെടേണ്ടത്? അപ്പനോടും അമ്മയോടും അല്ലാതെ പിന്നെ വെളിയിൽ പോയി ദേഷ്യപ്പെടാൻ നോക്കുമോ? അവർക്ക് നമ്മളോട് ദേഷ്യപ്പെടാൻ അവകാശമുണ്ട് കേട്ടോ. എന്നാൽ അവരെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, മോനെ നിനക്ക് ദേഷ്യം വരുമ്പോൾ ഞങ്ങളോട് ദേഷ്യപ്പെടാൻ നിനക്ക് അവകാശമുണ്ട്, അത് ഞങ്ങൾക്ക് മനസ്സിലാകും. എന്നാൽ ഈ വീട്ടിൽ ആരെയും ഹേർട്ട് ചെയ്യാനായിട്ട്, ഈ വീട്ടിൽ ഒരു സാധനവും നശിപ്പിക്കാനായിട്ട് നിനക്ക് അവകാശമില്ല. നിൻ്റെ ദേഷ്യം ഞങ്ങളോട് എക്സ്പ്രസ് ചെയ്യാം, പക്ഷെ ആരെയും മുറിപ്പെടുത്താൻ നിനക്ക് അവകാശമില്ല, ആരെയും വേദനിപ്പിക്കാൻ നിനക്ക് അവകാശമില്ല, ഒരു വസ്തുതയും നശിപ്പിക്കാൻ അവകാശമില്ല. അങ്ങനെ വരുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ദേഷ്യം ആരോഗ്യപരമായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു പെർമിഷൻ നമ്മൾ കൊടുക്കുക. ഇങ്ങനെയാണ് കുഞ്ഞുങ്ങൾ വികാരങ്ങളെ ആരോഗ്യപരമായ രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് പഠിക്കുന്നത്. അത് നമ്മുടെ ഭവനത്തിൽ നിന്ന് തന്നെ നമ്മൾ തുടങ്ങണം. അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾ സ്കൂളിൽ ചെല്ലുമ്പോൾ ഈ വൈകാരിക പക്വത സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ഈ കുഞ്ഞുങ്ങളെ പഠിക്കണം. കുഞ്ഞുങ്ങളെ ഹേർട്ട് ചെയ്യത്തക്ക രീതിയിൽ അധ്യാപകർ കുഞ്ഞുങ്ങളെ വഴക്ക് പറയരുത്. അവൻ പഠിക്കുവാൻ അല്പം പിന്നിലാണെന്ന് വരികിൽ അതെടുത്ത് പറഞ്ഞ് അവനെ കളിയാക്കരുത്. അവൻ എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ അതെടുത്ത് പറഞ്ഞ് അവനെ കളിയാക്കരുത്. ഇതൊക്കെയും അവരെ ഹേർട്ട് ചെയ്യുന്നതായിട്ടുള്ള സംഗതികളാണ്. ഈ അധ്യാപകരിൽ നിന്ന് കുഞ്ഞുങ്ങൾ വൈകാരിക പക്വത പഠിക്കണം. വല്ലാതെ കുഞ്ഞുങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കരുത്.
സഹപാഠികളാണെന്ന് വരികിൽ പരസ്പരം വല്ലാതെ കുത്തി നോവിക്കരുത്, വല്ലാതെ മുറിവേൽക്കത്തക്ക രീതിയിൽ കളിയാക്കരുത്. സഹപാഠികളിൽ നിന്ന് ഈ വൈകാരിക പക്വത നമ്മൾ പഠിക്കണം. അപ്പോൾ ഭവനത്തിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ ഈ വൈകാരിക പക്വത നമ്മൾ പഠിക്കുകയും സമൂഹത്തിലെത്തുമ്പോൾ നമ്മൾ വൈകാരിക പക്വതയുള്ള ഒരു വ്യക്തിയായിട്ട് സമൂഹത്തിൽ നമുക്ക് ഇടപെടുവാനായിട്ട് സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തോൽക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ അനുവാദം കൊടുക്കണം കേട്ടോ. ഇത് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ നേരെ കയർക്കുമായിരിക്കും. ഈ പഠിച്ച് പരീക്ഷയ്ക്ക് തോക്കുന്ന ഒരു കാര്യം മാത്രമല്ല ഞാനീ പറയുന്നത്, ആ കാര്യമല്ല ഞാനീ പറയുന്നത്. ജീവിതത്തിൽ പലപ്പോഴും തോൽവികളുണ്ടാകും. അത് പരീക്ഷയ്ക്കായാലും ചിലപ്പോൾ തോറ്റു പോകും. ജീവിതത്തിൻ്റെ പല അനുഭവങ്ങളിലും തോൽവികളുണ്ടാകും. അവിടെ തോറ്റു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ജീവിച്ചിരിക്കാനായിട്ട് അനുവാദമില്ലെന്നുള്ള മെസ്സേജ് നമ്മൾ കൊടുക്കരുത്. തോൽവി ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതിനെ നേരിടുവാനായിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അവരെ സപ്പോർട്ട് ചെയ്താൽ വീണ്ടും വീണ്ടും അവർ തോൽക്കുമെന്ന് ഭയപ്പെടേണ്ട ആവശ്യമില്ല. അവരുടെ തോൽവിയിൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ അവർ ഭാവിയിൽ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ വൈകാരിക തലങ്ങളിലുള്ള ആരോഗ്യപരമായിട്ടുള്ള സപ്പോർട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവരും വൈകാരിക പക്വതയുള്ളവരായിട്ട് തീരും. നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ജീവിതത്തിൽ ക്രൈസിസ് അല്ലെങ്കിൽ പ്രതിസന്ധി അതിനെ നേരിടുവാനായിട്ട് മാതാപിതാക്കൾ അനുവാദം കൊടുക്കണം. കാരണം പ്രതിസന്ധികളെ നേരിടുന്നതിലൂടെയാണ് ഒരുവൻ്റെ വ്യക്തിത്വം വളരുന്നത്. അവൻ ആരോഗ്യമുള്ള ഒരു പക്വതയുള്ള വ്യക്തിയായിട്ട് അവൻ വളരുന്നത്. ജീവിതത്തിൽ ക്രൈസിസ് ഉണ്ടാകും. അങ്ങനെ ക്രൈസിസ് ഉണ്ടാകുന്ന അനുഭവങ്ങളിൽ അവരെ പേരൻസും മറ്റും സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഒരു ക്രൈസിസ് സിറ്റുവേഷൻ കൊണ്ട് തകർന്നു പോകുന്നതല്ല ജീവിതം. ആ സിറ്റുവേഷനെ അല്ല നോക്കേണ്ടത്, ആ സിറ്റുവേഷനെ അതിജീവിപ്പാൻ എന്നിലുള്ള കഴിവിനെയാണ് ഞാൻ നോക്കേണ്ടത്. അതുകൊണ്ട് പ്രതിസന്ധികളെ നേരിടാനായിട്ട് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അതിനുള്ള അവസരങ്ങൾ കൊടുക്കണം. കുഞ്ഞുങ്ങൾ എന്ത് ചോദിച്ചാലും കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്ന ഒരു ശീലം അത്ര നല്ലതല്ല. ഇല്ലായ്മ എന്താണെന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾ അറിയണം, വിഷമം എന്താണെന്നുള്ളത് കുഞ്ഞുങ്ങൾ അറിയണം. അതിനെ അതിജീവിക്കാനായിട്ട് അവർ പഠിക്കണം. അപ്പോൾ പ്രതിസന്ധികൾ വരുമ്പോൾ പകച്ചു നിൽക്കാതെ അവർക്ക് പറയുവാനായിട്ട് സാധിക്കും, ബി പോസിറ്റീവ്. ജീവിതം നേരിടുവാനുള്ളതാണ്, അത് വിജയിക്കുവാനുള്ളതാണ്. പരാജയം ഭാഗമാണെങ്കിൽ അതിനെ ഞാൻ നേരിട്ട് വിജയിയായിട്ട് തീരും. Be positive.
കുരിശിൻ വേദനയാൽ നൽകി നിൻ സ്നേഹം, കുരിശിൻ രക്തമതാൽ നൽകി നിൻ ജീവൻ, രക്ഷയതേകി നിൻ മകനാക്കാനാ എന്നെ നൽകാനായി ഒരു നിമിഷമിതാകുന്നു. അവനിൻ രക്തമതാൽ അവൻ എന്നിൽ നിറയുന്നു. ഇനി അവനായി ഞാൻ തീരാൻ എന്നിൻ നിനവുകളിൽ ഒരു കനവായി ഒരു നിറവായി തിരുഹിതമറിയാനായി തിരുബലിയിൻ ശബ്ദം എന്നിൽ നിറയുമ്പോൾ തിരുഹിതമറിയാനായി ഒരു നിമിഷമിതാകുന്നു. എൻ ജീവിത ദർശന മൂല്യമതറിയുന്നു.